ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാന്തി മുഹൂർത്തം കുറിച്ചത് ഗിരി ഭാനുമ്മയോട് പറയുമ്പോൾ ഭാനുമ്മക്കൊന്നും മിണ്ടാനാവാതെ ഭാനുമ്മ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിൽ ഈ കാളീശ്വരിക്ക് ഭയങ്കര തിരക്കായിരിക്കണമല്ലോ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം കുറിക്കാൻ എന്ന് ഗിരിയോട് പറഞ്ഞോണ്ട് തന്നെ ഗിരി പറയണം, ആ ശാന്തി മുഹൂർത്തം കുറിക്കാൻ കാളീശ്വരിക്ക് ഭയങ്കര തിരക്കാണ് എന്നും പറയുമ്പോൾ അവളുടെ മഹിമ ആവട്ടെ ഞാനങ്ങ് പോകുന്നു എന്ന് പറഞ്ഞ് കളിയാക്കി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കണം. അപ്പോഴേക്കും ഗിരി ഇങ്ങനെ റൊമാൻസായി റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി ഇങ്ങനെ മഞ്ജുവിന്റെ അടുത്തോട്ട് വന്നിട്ട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ മഞ്ജു, എന്നാലും എന്റെ ഗിരിയേട്ടാ എന്ത് പണിയാണ് കാണിച്ചത്, എന്ത് ഗിരിയേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്, എങ്ങനെ അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞില്ലേ, എങ്ങനെ എങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞില്ലേ, എന്താ ഗിരിയേട്ടാ വെറുതെ മനുഷ്യനിട്ട് വട്ടാക്കരുത് കേട്ടോ, ഗിരിയേട്ടനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത് എന്ത് കാര്യമായിട്ടോ താനീ പറയുന്നത്? അതെ ആ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം അത് പിന്നെ എല്ലാവർക്കും മുന്നിലല്ലാതെ പിന്നെ എങ്ങനെ പറയണം, അത് നമുക്കിടയിലുള്ള കാര്യമല്ലേ, അതെന്തിനാ അവർക്ക് മുന്നിൽ പറയുന്നത്? അതെ ഞാൻ അവർക്ക് മുന്നിൽ പറയുന്നത് ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അതെന്താ? അതെ ഞാനും നീയുമായി ഈ റൂമിൽ എത്രയോ നാളായി കഴിയുന്ന, ആരും വിശ്വസിക്കില്ല നമുക്കിടയിൽ ആദ്യമായിട്ടാണ് നാളെ ശാന്തി മുഹൂർത്തം നടക്കുന്നത്. അത് എല്ലാവർക്കും മുന്നിൽ പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായി. കാരണം ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കുമ്പോൾ എന്തിന് ഈ പറയുന്ന എന്റെ അമ്മയും സ്വപ്നയൊന്നും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവരെ വിശ്വസിപ്പിക്കേണ്ട കടമ നമുക്കില്ലേ? പൂജയും വഴിപാടൊക്കെ ആയ കാരണം നമുക്ക് ശാന്തി മുഹൂർത്തം കുറിച്ചിട്ടില്ല എന്ന് അവരോട് പറഞ്ഞു കൊടുക്കണ്ടേ? അതുകൊണ്ട് നാളെ ആവട്ടെ എല്ലാവരും അറിഞ്ഞത് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന നീ എന്റെ അച്ഛൻ മരിച്ചത് ലോക്കപ്പിലായതുകൊണ്ടും നിന്റെ അച്ഛനാണ് എന്റെ അച്ഛനെ കൊന്നത് എന്ന് പറ പറച്ചിൽ കൊണ്ടും പലതും നമുക്കിടയിൽ ഉണ്ടാവുന്നുണ്ട്. ആ സംഭവങ്ങൾ എന്തായാലും നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് മാധവന്റെ മകളെ ഗിരി സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പലവരും അറിയട്ടെ എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അവിടെ മഞ്ജുവിനും സത്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ അടുത്തോട്ട് ഗിരി ഇങ്ങനെ ചെല്ലാണ്. അതെ നമുക്കിടയിലുള്ള ആ മുഹൂർത്തം നമുക്ക് തുടങ്ങിയല്ലേ എന്ന് പറയുമ്പോൾ, അതെ ഗിരിയേട്ടനല്ലേ പറഞ്ഞത് നാളെയാണ് ശാന്തി മുഹൂർത്തം കുറിച്ചിട്ടുള്ളതെന്ന്, പിന്നെ ഇപ്പോൾ ഇന്ന് കുറിച്ചാൽ ശരിയാവുമോ? അത് ഞാൻ അവർക്കിടയിൽ അങ്ങനെ പറഞ്ഞു എന്നാൽ അവർക്കിടയിൽ അങ്ങനെ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ മതി, നാളെ ആവട്ടെ. അപ്പോഴേക്കും മഞ്ജു അങ്ങ് പോയിട്ടോ. എന്നാൽ ഗിരിയാണെങ്കിൽ ഈശ്വര എന്ത് പണിയാണ് ഞാൻ കാണിച്ചത്, ഇന്ന് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, എന്നപ്പം എനിക്ക് ഇന്ന് ഈ ശാന്തി മുഹൂർത്തം അങ്ങ് നടന്നിരുന്നു എന്നും ഗിരി പറയുന്നു കേട്ടോ. ഇതേ സമയം സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് അടികിട്ടി വേദന സഹിക്കാൻ വയ്യേണ്ട കിടന്ന് ഉരുളുമ്പോഴാണ് ഇവിടെ ഇപ്പുറത്ത് സ്വപ്നയുടെ വിളി വരുന്നതായിട്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് തന്റെ ഫോൺ എടുക്കുമ്പോൾ ഇവളായിരുന്നു എന്ന ഭാവത്തിൽ ഫോൺ എടുക്കണേ. എന്നാൽ ഈ സമയം സ്വപ്ന ചോദിക്കണേ, എന്തായി സഞ്ജയ്, ഏട്ടന് വന്നിരുന്ന അവിടെ? ഹാ നിന്റെ ഏട്ടൻ ഇവിടെ വന്നിരുന്നു, എന്നിട്ട് എന്തായി, ഏട്ടൻ എന്താ പറഞ്ഞത്, എന്റെ പേര് വെളിപ്പെടുത്തി? ഏയ് ഞാൻ നിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല, നിന്റെ ഏട്ടനെ എന്റെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടി. അത് കേൾക്കുന്ന സ്വപ്നം ഇങ്ങനെ പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ എന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ സ്വപ്നം മനസ്സുകൊണ്ട് പറയുമ്പോൾ, ഞാൻ രണ്ടങ്ങ് കൊടുത്ത് പിടിയും വലിയൊക്കെ കഴിഞ്ഞ് നിന്റെ ഏട്ടൻ ഇവിടെ നിന്നങ്ങ് പോയതാണ്. എന്തായാലും ഇനി ഞാൻ വെറുതെ വിടില്ല. എന്നിട്ട് എന്റെ ഏട്ടൻ എന്ത് ചോദിച്ചപ്പോഴെന്താ പറഞ്ഞത്? അതെ, ആ കേസിന്റെ കാര്യവുമായിട്ടാണ് ഞാനത് ചെയ്തത് എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം എന്റെ പേര് വെളിപ്പെടുത്തി. എങ്ങനെ മുത്തേ ഞാൻ നിന്റെ പേര് വെളിപ്പെടുത്തും? ഒരിക്കലും നിന്റെ പേര് ഞാൻ വെളിപ്പെടുത്തില്ല. കാരണം നീ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാലോ. എന്ന് കാണാൻ പറ്റും നിന്നെ? നീ ഇങ്ങനെ വീടിനുള്ളിൽ അടഞ്ഞുകൂടാതെ എന്റെ അരികിലോട്ടൊക്കെ ഒന്ന് വാ. അത് പിന്നെ ഗിരിയേട്ടൻ സമ്മതിക്കണ്ടേ, അതിന് പറ്റണ്ടേ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയല്ലേ, നീ എന്റെ അരികിലോട്ടൊക്കെ ഒന്ന് വാ, നമുക്കൊന്ന് കൂടണ്ടേ, കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സഞ്ജയേട്ടാ ഒന്ന് ക്ഷമിക്ക്, നമുക്ക് കൂടാം എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടോ. എന്നാൽ ഈ സമയം പിറകെ ഗിരി വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്ന തിരിഞ്ഞു നോക്കുമ്പോൾ ഗിരിയെ കാണാണ്. ഉടൻ തന്നെ ഹെടി, നീ ഇവനുമായുള്ള സംഭാഷണം നിർത്താൻ നീ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല. അത് പിന്നെ എന്റെ ജീവിതം തീരുമാനിക്കുന്ന ഞാനല്ലേ, എന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ലേ ഞാൻ ജീവിക്കുക. അതെങ്ങനെ ശരിയാവും? നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനെന്ന് ഞാൻ സമ്മതിക്കില്ല. അത് കേൾക്കുന്ന സ്വപ്ന പറയണ, പിന്നെ ഞാനല്ലേ എന്റെ ജീവിതം തീരുമാനിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം തീരുമാനിച്ചു. എടി, എന്റെ വീടാണിത്, ഞാൻ എന്റെ കാര്യം തന്നെ ഇന്ന് തീരുമാനിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല, നിനക്കിവിടെ നിന്നും പടിയിറങ്ങാം. എന്റെ കാര്യം തീരുമാനിച്ചു എന്ന് പറഞ്ഞില്ല, എന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് നീയും. അതുകൊണ്ട് ഈ വീട്ടിൽ നീ താമസിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ എന്റെ എന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അല്ലാതെ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ വലിച്ചഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന അവനുമായി കൂട്ടുണ്ടായ അത് ഞാൻ സഹിക്കില്ല. അതുകൊണ്ട് നീ ഇട്ടുകൊടുക്കുന്ന ഡ്രസ്സ് വരെ ഞാനാണ് നിനക്ക് വാങ്ങിത്തരുന്നത്. ഇനി ഇത്ര വലിയ ഇഷ്ടമാണെങ്കിൽ നീ അവന്റെ കൂടെ അങ്ങ് ഇറങ്ങി ചെന്നേക്ക്, അവനെ നിന്നെ നോക്കുമെന്ന് ചോദിച്ചു നോക്ക്. അത് കേൾക്കുന്ന സ്വപ്നം ഇങ്ങനെ ഉരുളുകയാണ് കേട്ടോ. ഇത് കണ്ട ഉടനെ തന്നെ അവിടെ ഗിരി പറയണേ, എടി അവനൊരു ഫ്രോഡാണ്, ഏറ്റവും വലിയ ഫ്രോഡ് അവനാണ്. അതുകൊണ്ട് അവന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ അവൻ നിന്നെ വലിച്ചെറിയും, അത് നീ മനസ്സിലാക്കണം. ഇനിയെങ്കിലും നീ ആ സത്യം മനസ്സിലാക്കണം. അത് കേൾക്കുന്ന സ്വപ്നം പറയണേ, എനിക്ക് അവനെ നന്നായി അറിയാം, അവനൊരു തരികിടയാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അവനൊരു ക്യാഷുള്ള ടീമിലേ ഇല്ലേ അവന്, അതുകൊണ്ട് ഗിരിയേട്ടനൊന്ന് കണ്ണടച്ചിടും. എനിക്കങ്ങനെ കണ്ണടക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ, അവൻ എന്റെ നേർക്കാണ് കൈ ഓങ്ങിയിരിക്കുന്നത്, നിന്റെ ഏട്ടനെ കൊല്ലാൻ ശ്രമിച്ചവനാണ് അവൻ, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും ഉൾക്കൊള്ളാൻ ഇങ്ങനെ സ്വപ്നയ്ക്ക് കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇത് പറഞ്ഞിട്ട് ഫോ ഇത് പറഞ്ഞിട്ട് ഗിരി അങ്ങ് പോവുകയാണ്. പിന്നീട് ഭാനുമ്മയും സ്വപ്നയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ഭാനുമ്മ പറയണേ, ഇനി എന്താ ചെയ്യുക, ഗിരി ശരിക്കും നമ്മളെ പൂട്ടി. അപ്പോൾ ഉടനെ തന്നെ ഭാനുമ്മ പറയണേ, നമുക്ക് കാളിശ്ശേരിക്കൊന്ന് വിളിച്ച് പറഞ്ഞാൽ. അത് കേൾക്കുന്ന സ്വപ്ന പറയണത് അത് നടക്കില്ല, കാളിശ്ശേരിക്ക് മനസ്സിലായി നിൽക്കുന്നു ഗിരിയേട്ടനിൽ നിന്നാണ് നമ്മൾ പണം വാങ്ങി കൊടുക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവർ വന്നപ്പോൾ ഗിരിയേട്ടനൊപ്പം നിന്നതുപോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വെറുതെ ഇനി അമ്മ കാളിശ്ശേരിക്ക് വിളിച്ച് പറഞ്ഞാലും കാളിശ്ശേരി അതൊന്നും പറയില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പിന്നെ എന്ത് ചെയ്യും അവരുടെ ശാന്തി മുഹൂർത്തം മുടക്കാൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഏക ഒരു വഴിയുള്ളൂ, ആ വഴി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് സ്വപ്ന ആ വഴി പറഞ്ഞു കൊടുക്കണം കേട്ടോ. നാളെ മഞ്ജുവുമായി അമ്മ വഴക്കിടണം. അതൊരിക്കലും നടക്കില്ല. കാരണം ഞാൻ വഴക്കിന് ചെന്നാൽ അവൾ അവിടെ ഒതുങ്ങി നിന്ന് തരികയുള്ളൂ. അതാണ് അവളുടെ സ്വഭാവം. അതിനെ അവളുമായി വഴക്കിടണം എന്നല്ല ഞാൻ പറയുന്നത്, മഹിമയുമായി വഴക്കിടണം. മഹിമയുമായി വഴക്കിട്ടാൽ തീർച്ചയായും അവളുടെ സ്വഭാവം പുറത്ത് ചാടും. മഞ്ജു അങ്ങനെയാണ്. മഹിമക്ക് വേദനിച്ചാൽ മഞ്ജുവിന് വേദനിക്കും. അങ്ങനെ അമ്മ അങ്ങ് സ്റ്റാർട്ട് ചെയ്തോ എന്ന് പറയുമ്പോൾ ശരി നമുക്ക് നാളെ നോക്കാം എന്ന് പറയാം കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെയായി ഇങ്ങനെ ഗിരിയെയും ഈ പറയുന്ന മഹിമയെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഇങ്ങനെ കാര്യമായിട്ട് എന്തൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മഞ്ജു ചായയുമായി വരുന്നത്. രണ്ടുപേരുടെയും കയ്യിൽ ചായ കൊടുത്ത് മഞ്ജു അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നീട് മഞ്ജു അങ്ങ് പോയി എന്ന ആ ഒരു ഉറപ്പ് കിട്ടിയ ഉടൻ തന്നെ ഭാനുമയും സ്വപ്നയും വരികയാണ്. അപ്പോൾ ഭാനുമയോട് സ്വപ്ന പറയുന്നുണ്ട്, അമ്മ തുടങ്ങിക്കോ, ഞാൻ ബാക്കി അങ്ങ് ഇട്ടോളാം എന്ന് പറയണ്ട. അങ്ങനെ ഭാനുമയും സ്വപ്നയും വഴക്കുണ്ടാക്കാൻ അങ്ങ് വരുമ്പോഴേക്കും ഇവർ ഒച്ചയെടുക്കുമ്പോഴേക്കും ഉടൻ തന്നെ സ്വപ്ന അങ്ങ് സോറി മഹിമ അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. എന്താ ഗിരിയേട്ടൻ പറഞ്ഞത്? ഞാൻ പറയുന്നതാ സത്യം. അപ്പോഴേക്കും ഗിരി പറയണേ, അല്ല എന്നെ ഞാൻ പറയുന്നതാണ് സത്യം, എന്റെ വാക്കുകളാണ് നീ കേൾക്കേണ്ടത്, ഇല്ലേ എനിക്കറിയാം എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മഞ്ജു ഓടി വരുന്നത്, എന്താ എന്താ ഇവരുടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമയെ ചോദിക്കുകയാണ്, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇവൾ പറയണേ, നമ്മുടെ കുടുംബത്തുള്ള അമ്മയെക്കുറിച്ച് കുറ്റം പറയുന്നത്, എന്റെ അമ്മയെ കുറിച്ചിട്ടാണ് ഇവൾ കുറ്റം പറയുന്നത്. അത് ഞാനും മഞ്ജുവുമായി ഇന്ന് ജീവിതം തുടങ്ങിയല്ലേ, ശാന്തി മുഹൂർത്തം കുറിക്കല്ലേ, ആ ശാന്തി മുഹൂർത്തം കുറിക്കാൻ എന്തെങ്കിലും ഒരു പ്രശ്നമായി സ്വപ്നയും ഭാനുമ്മയും വരുമെന്ന്, അമ്മയുടെ സ്നേഹം കപടമാണെന്ന്, അമ്മ ഈ കാണിച്ചതൊക്കെ കപടമാണെന്നൊക്കെ ഇവള് പറയുന്നത്. എന്റെ അമ്മയെ എനിക്ക് നന്നായി അറിയാലോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്താണ് മഹിമ നിനക്ക് പറ്റിയത്? നീ എന്റെ കുടുംബജീവിതം തകർക്കാനാണോ വന്നിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയാം, ചേച്ചി ഇതിൽ മിണ്ടരുത്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്ക്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയണം, ആ ശരിയാണ്, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് എന്റെ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ടാണല്ലോ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഇനി എന്റെ അമ്മയെ എന്ത് പറഞ്ഞാലും ശരി, അതങ്ങനെ ശരിയാവില്ല. എന്റെ അമ്മ എന്നും മഞ്ജുവിനെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളത്, കാളിശ്ശേരി വന്നത് മുതൽ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമയും പറയണേ, എന്താ മഹിമയെ നീ വേണ്ടാത്തത് എന്റെ വീട്ടിൽ വന്ന് എന്റെ മകനെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഉടൻ മഹിമ പറയണേ, ഞാനത് ചോദ്യം ചെയ്യാൻ ഒരു കാര്യമുണ്ട് ഭാനുമ്മേ. ഇന്നലെ ഭാനുമ്മ കാളിശ്ശേരി ശാന്തി മുഹൂർത്തം കുറിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഭാനുമ്മ എന്താ ഉടൻ തന്നെ പറഞ്ഞത്? കാളിശ്ശേരിയുടെ വാക്കുകൾ കേൾക്കണ്ടെന്ന്. അപ്പം അതിനർത്ഥം എന്താ? കാളിശ്ശേരി നല്ലത് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കണ്ട, ചീത്തതിനാണെങ്കിൽ കാളിശ്ശേരി ഒപ്പം നിർത്തുന്നു. അപ്പം എന്റെ ചേച്ചിയോട് നിങ്ങൾ കാണിക്കുന്നതൊക്കെ അഭിനയമല്ലേ? ഇത് കേട്ടില്ല അമ്മേ അവൾ പറയുന്നത്? അവൾ വീണ്ടും അതാ പറയുന്നത്, എന്റെ അമ്മ അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി അങ്ങ് പടിയിറങ്ങും. അതോടുകൂടി പിന്നെ ഈ മകൻ ഈ അമ്മക്കുണ്ടാവില്ല. കാരണം എന്റെ അമ്മക്ക് അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല. എന്റെ അമ്മ ആത്മാർത്ഥമായി എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. സ്നേഹിക്കാൻ മാത്രം കഴിയുന്ന അമ്മയാണ്, അഭിനയിക്കാനൊന്നും എന്റെ അമ്മക്ക് അറിയില്ല. ദേഷ്യമുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കും, ഇഷ്ടമുണ്ടെങ്കിൽ അമ്മ അത് അങ്ങ് തുറന്ന് കാണിക്കും. അല്ലാതെ കണ്ട് അമ്മയ്ക്ക് അഭിനയിച്ച് നടക്കാനൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ വാക്കുകൾ പറയുമ്പോൾ അവിടെ ഭാനുമ്മ ഒന്ന് പേടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം എടി നീങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് മഹിമയെ വിളിച്ചിട്ട് മഞ്ജു അങ്ങ് കൊണ്ടുപോവാണ്. എന്നാൽ മഞ്ജുവിന്റെ ഉള്ളിലൊരു ചെറിയൊരു വിള്ളലൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയം ഭാനുമയെ കെട്ടിപ്പിടിച്ചിട്ട് കൊണ്ട് പറയാണ്, അവൾ പറയുന്ന വാക്കുകളൊന്നും അമ്മ വില കൊടുക്കണ്ട, എന്തായാലും അവളെ കൊണ്ട് ഞാൻ സോറി പറയിപ്പിച്ചില്ലേ, അതിനിടയ്ക്ക് സോറിയും പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. മഹിമയെ നീ സോറി പറയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് മഞ്ജുവിനെ സ്നേഹിച്ചത് എന്ന് ഭാനുമ്മ ഗിരിക്ക് മുന്നിൽ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോഴാണ് മഹിമ സോറി എന്ന് പറയുന്നത്. അങ്ങനെയാണ് മഞ്ജു വലിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ സമയം ഗിരി അത് പറയാണ് കേട്ടോ, ഭാനുമ്മ അമ്മയെ സങ്കടപ്പെടണ്ട എന്നൊക്കെ ഭാനുമ്മയോട് പറയാണ്. അവൾ സോറി പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്റെ അമ്മ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാന്ന് എനിക്ക് നന്നായി അറിയാലോ എന്നൊക്കെ പറയാണ്. പിന്നീട് മഹിമയെ മഞ്ജു ചെവി പിടിച്ച് പിരിക്കുകയാണ്. എന്താടി ഞാനും ഗിരിയേട്ടനും ഭാനുമ്മയൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നത്, നിനക്കൊരു കുശുമ്പുള്ളത് പോലെ ഞങ്ങളുടെ ജീവിതം തകർക്കാൻ നീ എന്തിനാടി നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചെവി പിടിച്ച് പിരിക്കുമ്പോൾ എന്റെ പൊന്നു ചേച്ചി എനിക്ക് വേദനിക്കുന്നു, എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് വേദനിക്കുന്നു എന്നിങ്ങനെ മഹിമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും നിനക്ക് വേദനിക്കുന്നടി, നീ ചെയ്ത പ്രവൃത്തി എന്താന്ന് ഗിരിയേട്ടന്റെ അമ്മയെക്കുറിച്ചാണ് നീ അപവാദം പറഞ്ഞത്, അത് ഞാൻ സഹിക്കില്ല എന്ന് പറയുമ്പോഴേക്കും ഗിരി ഓടി വരിക. അതേ മഹിമയെ വിട്ടേ, നീ എന്തിനാണ് മഹിമയെ ഇങ്ങനെ കാട്ടുന്നത്, മഹിമയെ വിട്ടേ മഞ്ജു. അത് കേട്ട ഉടനെ തന്നെ മഞ്ജു പറയണേ, ദേ ഗിരിയേട്ട ഇവൾ പറഞ്ഞത് കേട്ടതല്ലേ, പിന്നെ എന്താ അവളെ വിടാൻ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ എടി മഞ്ജു, ഞാനും മഹിമയും കൂടി കളിച്ച കളിയാണ്, അതെന്തിന് എന്ന് മഞ്ജു ചോദിക്കുക. അതെ, ഇവിടെ ഇന്ന് വഴക്കുണ്ടാവുമെന്ന് മഹിമക്കൊരു തോന്നൽ. കാരണം ഞാനും നീയുമായി ശാന്തി മുഹൂർത്തം കുറിക്കുമ്പോൾ സ്വപ്ന എന്തെങ്കിലും അമ്മയെ എരിപിരി കയറ്റിയിട്ട് പുറത്തോട്ട് കൊണ്ടുവന്ന് അമ്മ നീയുമായി ഒരു വഴക്കിടാൻ തുടങ്ങും എന്ന് ഒരു തോന്നൽ ഞങ്ങൾക്കിടയിലുണ്ടായി. പറഞ്ഞതുപോലെ അത് സംഭവിക്കാൻ പോവാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ മനഃപൂർവ്വം അങ്ങ് വഴക്കാരംഭിച്ചു. അതുകൊണ്ട് തന്നെ ഇനി എന്റെ അമ്മ നീയുമായി ഒരിക്കലും വഴക്കിടില്ല, നീയുമായി ഒരിക്കലും ഒരു പ്രശ്നമുണ്ടാക്കില്ല. എന്റെ അമ്മയുടെ ഉള്ളിൽ നല്ല നീറ്റലുണ്ടാവും. കാരണം എന്താണെന്നറിയോ, എന്റെ അമ്മയ്ക്ക് ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങും എന്നൊരു തോന്നലുണ്ടാവുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് മഞ്ജു പറയണേ, അല്ല നിങ്ങൾ എപ്പോഴാണ് ഇത്രയും ഫ്രണ്ട്സായി മാറിയത്, നിങ്ങളെ എപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് ചെയ്ത് തുടങ്ങുന്നത് എന്നിങ്ങനെ മഞ്ജു ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിൽ അമ്മ ഇന്ന് നമുക്ക് ഒരു ചാൻസ് കിട്ടിയില്ല, എന്നാൽ നാളെ നമുക്കത് ചെയ്യാമെന്ന് പറയുമ്പോൾ എന്തിനാടി എന്റെ മകൻ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങി പോകുന്നത് കാണാനോ? എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ മകനാണ്, അല്ലാതെ കണ്ടിട്ട് വേറെ ഒന്നുമല്ല എന്ന് സ്വപ്നയോട് പറയുമ്പോൾ സ്വപ്ന, ഈശ്വര ഇത് ഇട്ടി മഹിമ അറിഞ്ഞോണാവോ, അവൾ മനഃപൂർവ്വം ആ ഒരു കറക്റ്റ് പോയിന്റിൽ തന്നെ സംസാരിച്ചത് കൊണ്ട് ഞങ്ങൾക്കൊരു തല്ലുണ്ടാക്കാനും കഴിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ സ്വപ്ന മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ടാ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ്. ഇനി ഓരോ എപ്പിസോഡും ഇതിന്റെ കിടു തന്നെയാണ് കേട്ടോ.